ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി സഭയിൽ വളരെ പ്രത്യേകമായി കാവൽ മാലാഖമാരെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളായ അരൂപികളായ ദൈവസന്നിധിയിൽ നിൽക്കുന്നവരായ മാലാഖമാരെന്ന് നമ്മളവരെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അതോടൊപ്പം സഭ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ സംരക്ഷണത്തിനും നമ്മളെ നന്മയിൽ സൂക്ഷിക്കുന്നതിനുമായി ദൈവം നമുക്കൊരു കാവൽ മാലാഖയെ നിയോഗിച്ചിട്ടുണ്ട്. അതൊരു സത്യമാണ്. സഭ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളെപ്പോഴും തിന്മയിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ആ കാവൽ മാലാഖയുടെ സംരക്ഷണത്തെ ഓർത്ത്, അത് കിട്ടുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കാവൽ മാലാഖ എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം വാക്യം. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഒരാളുടെ സൗഖ്യത്തിലേക്ക് നയിച്ച മൂന്ന് പ്രധാന കാര്യങ്ങളെയാണ് നമ്മൾ ഈ ഒരു വാക്യത്തിൽ കാണുന്നത്. ഒന്നാമതായി, അവൻ വന്ന് ദൈവസന്നിധിയിൽ നിന്ന രീതിയാണ്. അവൻ താണു വണങ്ങി പറഞ്ഞു. അവന് ആവശ്യക്കാരനായിരുന്നു. അവൻ അവന് ദൈവത്തിൻ്റെ കരുണ, ദയ ആവശ്യമായിരുന്നു. അവൻ വളരെ വിനയത്തോടെ എളിമയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ വന്നു നിന്നു. താണ് വണങ്ങി എന്ന് പറയുന്നതിൻ്റെ ആന്തരിക അർത്ഥം അതാണ്. അവൻ മനസ്സിലും ശരീരത്തിലും എളിമയോടുകൂടി വന്നു നിന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ എളിമയും അതുപോലെ പ്രാർത്ഥനയ്ക്ക് ചേർന്ന ഒരു ശാരീരിക ഭാഷയും ബോഡി ലാംഗ്വേജും ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മൾ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മൾ പള്ളിയിൽ നിൽക്കുന്ന രീതികൾ എങ്ങനെയാണ് നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മൾ ധരിച്ചു വരുന്ന വസ്ത്രം പോലും അതിൻ്റെയൊക്കെ ഒരു സൂചനകളാണ് നമ്മളെങ്ങനെ ആ ആത്മീയ ശുശ്രൂഷയെ കണ്ട് അതിനൊരുങ്ങി വരുന്നു എന്നുള്ളത്. ഒരിക്കലും മറ്റാർക്കും ഉതപ്പ് വരുന്ന രീതിയിലുള്ള വസ്ത്രധാരണമോ സ്വഭാവചേഷ്ടകളോ ഒന്നുമായി നമുക്ക് ദേവാലയത്തിൽ പോകാതിരിക്കാനായി പരിശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം അതായിരുന്നു, അവൻ്റെ പ്രാർത്ഥിക്കാൻ വന്നു നിന്ന രീതി. താണു വണങ്ങി എളിമയോടെ നിന്നപ്പോൾ അവൻ ഒന്നാമത്തെ കാര്യം ചെയ്തു. രണ്ടാമത്തെ കാര്യം അവൻ പറഞ്ഞ ഒരു വാക്യത്തിലാണ്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ. അവൻ കുഷ്ഠരോഗം കൊണ്ട് വളരെ കഷ്ടപ്പെടുന്നവനാണ്. വലിയ വേദന ഓരോ നിമിഷവും ഉണ്ട്. അത് മാറണമെന്ന് അവൻ ദൈവത്തോട് ഡിമാൻഡ് ചെയ്തില്ല. അവൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിനക്കിഷ്ടമുണ്ടെങ്കിൽ അത് നടക്കട്ടെ. തീരുമാനം ദൈവത്തിന് വിട്ടുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അത്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തോട് ഡിമാൻഡ് ചെയ്യുകയാണ്. എനിക്കിത് വേണം, ഇത് തന്നേ പറ്റൂ, എനിക്കിത് കിട്ടിയിരിക്കണം. ദൈവത്തെ നിർബന്ധിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ അത് തരണോ വേണ്ടയോ എന്നുള്ള തീരുമാനം നമുക്ക് ദൈവത്തിന് വിടാം.
മൂന്നാമത്തെ കാര്യം അവൻ്റെ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗമാണ്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതവൻ്റെ വിശ്വാസമാണ്. പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ട മൂന്നാമത്തെ കാര്യം നമ്മുടെ വിശ്വാസമാണ്. ഞാൻ ചോദിക്കുന്ന കാര്യം തരാൻ പറ്റുന്ന, അതിന് കഴിവുള്ള പ്രാപ്തനായ ദൈവത്തോടാണ് ഞാൻ ചോദിക്കുന്നത് എന്ന വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം ദൈവം സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവൻ്റെ ഈ അഭ്യർത്ഥനയ്ക്ക് മുമ്പിൽ മറ്റൊരു ചോദ്യവും പറച്ചിലുമില്ലാതെ ദൈവം ഉടനെ എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് സൗഖ്യം കൊടുക്കുന്നതിന് കാരണമായത്. അവൻ പ്രാർത്ഥിക്കാൻ വന്നു നിന്ന രീതി, പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് അവൻ കാണിച്ച ആ ഒരു മനോഭാവം, തീരുമാനം ദൈവത്തിന് വിട്ടുകൊണ്ടുള്ള പ്രാർത്ഥന. മൂന്നാമത്തേത് ദൈവത്തിന് തരാൻ കഴിയുമെന്ന് ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസം. നമ്മുടെ പ്രാർത്ഥനയിലും ഈ മൂന്ന് കാര്യങ്ങളുണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ദൈവം എനിക്കത് തരാൻ തീരുമാനിച്ചിട്ടില്ല, അത് ദൈവത്തിൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാനായിട്ട് പറ്റും. ദൈവത്തിൽ അപ്പോഴും നമുക്ക് കുറയാത്ത വിശ്വാസവുമായി നിൽക്കാനായിട്ട് പറ്റും. നമ്മുടെ പ്രാർത്ഥനകൾ സാധിക്കപ്പെടാതെ പോകുന്നതിൻ്റെ കാര്യവും പലപ്പോഴും ഇതുതന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കുഷ്ഠരോഗിയുടെ മനസ്സോടുകൂടി ഈ നല്ല പ്രാർത്ഥനാ മാതൃകയിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താൻ പറ്റട്ടെ. ആമേൻ.